ലോകം യേശുക്രിസ്തുവിൻ്റെ വരവിനെ തയ്യാറെടുക്കുമ്പോൾ മന്ത്രവാദം ചെയ്ത് ആഡംബര ജീവിതത്തിൽ കഴിയുന്ന ക്രിസ്ത്യാനികൾ, ഇന്ന് ഏറ്റവും കൂടുതൽ മന്ത്രവാദം ചെയ്യുന്നത് ക്രിസ്ത്യാനികളാണ്. ഇവരിൽ കൂടുതലും സ്ത്രീകൾ. മറ്റുള്ളവരെ നശിപ്പിക്കാനും തന്നോടൊപ്പം മറ്റുള്ളവർ വളരാണ്ടിരിക്കാനുമാണ് ക്രിസ്ത്യാനികൾ കൂടുതലും മന്ത്രവാദം ചെയ്യുന്നത്. ഇങ്ങനെ മന്ത്രവാദം ചെയ്യുന്ന കുടുംബങ്ങൾ ഓർക്കുക, താൽക്കാലിക മെച്ചം നിങ്ങൾക്ക് കിട്ടിയേക്കാം, എന്നാൽ നിങ്ങളുടെ 7 തലമുറ നശിച്ചു പോകും. ഇതിന് പരിഹാരമില്ല എന്നും ഓർക്കുക. ഈ ദുരന്തത്തെ തടയാൻ ലോകത്തെ ഒരു പ്രാർത്ഥനയും ഫലം ചെയ്യില്ല. ലോകത്തെ ഒരു വിശുദ്ധനോ ദൈവമോ നിങ്ങളുടെ ദോഷം മാറ്റില്ല. അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. മന്ത്രവാദം ചെയ്യുന്ന കുടുംബങ്ങൾ നശിച്ചു പോകും. ഇവർ നിത്യ നരകാഗ്നിയിലേക്ക് പോകും. ഇവർക്ക് മുന്നിൽ രക്ഷയുടെ വാതിൽ എന്നേക്കുമായി അടയും.